ശ്രീ മുല്ലയ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന് ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ തുടക്കമായി. ദിവസേനയുള്ള രാമായണ പാരായണം രാവിലെയും വൈകിട്ടുമായി നടക്കും. കരുമത്തിൽ സേതു മാധവൻ നായരുടെ നേതൃത്വത്തിൽ അഞ്ജലി സുനീഷും കരുമത്തിൽ ശാരദയും ചേർന്നാണ് കർക്കിടകത്തിലെ 32 ദിവസവും രാമായണ പാരായണം നടത്തുക. കർക്കിടക മാസം 1-ാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് ക്ഷേത്രത്തിൽ മുല്ലയ്ക്കൽ ഭക്തജനങ്ങളുടെ നേതൃത്വത്തിൽ നാമജപം നടന്നു. കർക്കിടകം 13 ഞായറാഴ്ച ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഭഗവത് സേവയും നടക്കും. കർക്കിടകം 31 വ്യാഴാഴ്ച കർക്കിടക മരുന്നു സേവയും ആദരവ് ചടങ്ങും ഉണ്ടായിരിക്കുമെന്നും ക്ഷേത്ര കമ്മിറ്റി സെക്രട്ടറി സുധീർ കെ.ബി. അറിയിച്ചു.
ഓതുന്നു ഗീതകളിതെല്ലാമിതെന്ന പൊരുളേതെന്നു കാൺമതിനു പോരാ മനോബലവും ഏതെങ്കിലും കിമപി കാരുണ്യമിന്നു തവ സാധിക്ക വേണ്ടു ഹരി നാരായണായ നമ. ഔദുംബരത്തിൽ മശകത്തിന്നു തോന്നുമിതിന്മീതെ കദാപി സുഖമില്ലെന്നു കൽപ്പരിതു ചേതോ വിമോഹിനി മയക്കാര്യമായതവ ദേവോഹമെന്നിവയിൽ നാരായണായ നമ. അംബോജ സംഭവനും അമ്പോടു നീന്തിവത മന്മോഹവാരിധിയിലെന്നേടമോർത്തു മമ. വൻപേടി പാരമിവനമ്പോടലാവതിനു മുമ്പേ തൊഴാമടികൾ നാരായണായ നമ.
എൻ്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എൻ്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ബെസ്റ്റ് കോളേജാണ്.